Hello, its me sadiya. എല്ലാവർക്കും എൻ്റെ ടിപ്സിലേക്ക് സ്വാഗതം. ദാ രാവിലെ എണീറ്റിട്ട് ഇത് ഗ്രീൻ ടീക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം ഇങ്ങനെ ഇതായിരിക്കുകയാണ്. എന്നിട്ട് വെള്ളം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഗ്രീൻ ടീയുടെ ഏല ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ദാ ഇങ്ങനെ വരും ഗൈസ്, ഇച്ചിരി നേരം ഇരിക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗ്രീൻ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഉണ്ടാക്കാം. നമ്മളിന്ന് ചിക്കൻ കുറുമയും അപ്പവുമാണ് ഉണ്ടാക്കാനുള്ളത്. അതിനുള്ള ചിക്കനും സവാളയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്കതൊന്ന് ചോ എന്താ സവാളയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. സവാളയും നമുക്ക് പിന്നെ കിഴങ്ങ് വേണം, ഒരു കിഴങ്ങ്, പിന്നെ ഇഞ്ചി, തക്കാളി, പിന്നെ ക്യാപ്സിക്കം, കറിവേപ്പില, പിന്നെ സവാള ഒക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പിന്നെ വെളുത്തുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പും നമ്മുടെ ഇതാക്കിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വെള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. നമുക്ക് കറി ഉണ്ടാക്കാനുള്ള കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാവേ. എന്നിട്ട് കുറച്ച് സവാള ഇട്ടിട്ടൊന്ന് വാ വാട്ടിയെടുക്കാം. പിന്നെ ഗൈസ്, നമ്മൾ പിന്നെ അടുത്ത ആ അവിടെ നിന്ന് ചോപ്പ് ചെയ്ത ഐറ്റംസ് എല്ലാം ഒന്ന് ഇതിനകത്തോട്ട് ഇതാക്കി ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് മല്ലിപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് കുറുമല്ലേ വെക്കുന്നത്, അതിന് വേണ്ടി നമുക്ക് തേങ്ങ വേണം. അതൊന്ന് നമുക്ക് ഇതാക്കി ഇതാക്കി മീൻസ് ചിരകിയെടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അതിനകത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പും നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ട അണ്ടിപ്പരിപ്പും ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ നമ്മുടെ ചിക്കനിലോട്ട് തേങ്ങാപ്പാലും ആ അണ്ടിപ്പരിപ്പ് അടിച്ച് വെച്ചതും നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതിനകത്ത് ചിക്കൻ കറിക്കകത്ത് എന്താ മസാലപ്പൊടിയൊക്കെ ആഡ് ചെയ്യണം, അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ എന്തുവാന്നൊക്കെ. ഗൈസ്, നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആഡ് ചെയ്യാനുള്ള മറ്റേ വറ്റൽമുളകും നമ്മുടെ കൊച്ചുള്ളിയോടിട്ട് കറിവേപ്പിലയോടിട്ട് നമുക്കൊന്ന് എന്താ എണ്ണയ്ക്കകത്ത് ഇട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്കത് ചിക്കനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ചിക്കൻ കുറുമ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അപ്പം ചുടാം. അപ്പം എന്താ ചുടുവാണ് ഗൈസ്.
ഞാൻ അപ്പവും ചിക്കൻ കുറുമയായിട്ട് എന്താ ആ, കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എന്താ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.